കോൺഗ്രസിന്റെ Kannur ജില്ലാ Secretary ബഹുമാനനായ ബൈജു മാഷ്,
Thank you, Gurpreet. Thank you so much. അടുത്തതായി വേദിയിലെ മഹനീയ സാന്നിധ്യമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ Sudhakaran സാറിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു.
കോൺഗ്രസിന്റെ പേരാവൂർ block block president Shrimati Jubilee Chacko, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ആയിട്ടുള്ള ജൂബിലി ചാക്കോ, മുസ്ലിം ലീഗിന്റെ പേരാവൂർ നിയോജകമണ്ഡലം vice president P V Ibrahim, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പൊയിൽ മുഹമ്മദ് ഖാ,
വേദിയിലെ ഉദ്ഘാടകൻ Shri Ajith മറ്റ് മുഴുവൻ പ്രിയപ്പെട്ട
പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാക്കന്മാരായിട്ടുള്ള ബഹുമാനായ പാണപ്പുഴ സലാം, കാവുമ്പടി മുഹമ്മദ് ഖാ ഉൾപ്പെടെയുള്ള ഹംസമൂപ്പൻ സാഹിബ് ഉൾപ്പെടെയുള്ള വേദിയിലെ ബഹുമാന നേതാക്കന്മാരെ,
മലയോര മേഖലയുടെ സ്ഥിരം കേന്ദ്രമായിട്ടുള്ള പുരോഗതി സ്ഥിരം കേന്ദ്രത്തിൽ തുടർ നടത്തിക്കൊണ്ടാണ് ഇത്തരമൊരു സംരംഭം എന്ന്
ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നിലവിൽ ഇത്തരമൊരു ധർണാ സമരത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്
പ്രവർത്തനം
ചിലപ്പോ ഈ സമരം വീക്ഷിക്കുന്ന സഖാക്കൾ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട്
കാർമിക കോൺഗ്രസ്
ചിരി പടരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ധാരണ മാറ്റിയെടുക്കണമെന്നാണ് ആദ്യമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഈ രാജ്യത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിനകത്ത് ഇലക്ഷൻ കമ്മീഷന്റെ ചെയർമാൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് പറഞ്ഞു വെച്ചിട്ടുള്ളത് ഡീലിമിറ്റേഷൻ കമ്മിറ്റി കേരളത്തിനകത്ത് ആകെ ഉണ്ടാക്കി.
വെളിച്ചമില്ലാതെ മുന്നോട്ട് പോകാൻ വെളിച്ചം.
ആ ഡീലിമിറ്റേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാരെ വരുതിയിലാക്കി, ഭരണത്തിന്റെ അഹങ്കാരത്തിന്റെ ഹുങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ വരുതിയിലാക്കി ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും എങ്ങനെയെല്ലാം വാർഡുകളെ കീറി മുറിക്കാൻ വേണ്ടി സാധിക്കും. പേരാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചുകൊണ്ട് അറുപത് വർഷക്കാലമായി സി പി എം നിയന്ത്രണത്തിലുള്ള ഭരണത്തിലുള്ള പേരാവൂർ പഞ്ചായത്ത്, ആ പേരാവൂർ പഞ്ചായത്തിനകത്ത് ഇനി മുമ്പോട്ട് പോകാൻ സാധ്യമല്ല എന്ന കണക്കുകൂട്ടൽ, ഇനി മുമ്പോട്ട് പോകാൻ സാധ്യമല്ലെന്ന കാഴ്ചപ്പാട്, കണക്കൂട്ടൽ പേരാവൂരിലെ സി പി എം ഉണ്ടാവുകയാണ്.
Okay, thank you.
ആയതിന്റെ അടിസ്ഥാനത്തിൽ പേരാവൂരിൽ എങ്ങനെ ഇനി ജയിക്കാം? സി പി എം സാധാരണ ഉപയോഗിക്കുന്ന തന്ത്രം പുറത്തിറക്കി. ഏതാ തന്ത്രം? വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി എങ്ങനെ ആളുകളെ മാറ്റി നിർത്താം, സി പി എമ്മുകാരനെ അല്ലെങ്കിൽ എൽ ഡി എഫുകാരനെ അല്ലെങ്കിൽ യു ഡി എഫുകാരനെ എങ്ങനെ തരം തിരിച്ച് ഓരോ വാർഡിനകത്താക്കാമെന്നതിന്റെ പുതിയ ഒരു നയം ഈ പേരാവൂർ പഞ്ചായത്ത് നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പേരാവൂരിനകത്തുണ്ടായിരുന്ന യു ഡി എഫിനുണ്ടായിരുന്ന വലിയ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ജയിക്കുന്ന വാർഡുകളെ മാറ്റി നിർത്തി ആ വാർഡിൽ നിന്ന് മറ്റു വാർഡുകളിലേക്ക് വോട്ടെടുത്ത് തങ്ങളുടെ വരുതിയിലാക്കുക എന്ന നി- പുതിയ നയം സി പി എം നടപ്പിലാക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ആ നയം അംഗീകരിച്ചില്ല. പക്ഷെ ഡീലിമിറ്റേഷൻ കമ്മിറ്റി ഞങ്ങളെ കണ്ണൂരിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഞങ്ങളോട് ബോധിപ്പിക്കണം. ഞങ്ങൾ ആ പരാതി ബോധിപ്പിക്കാനായി സുരേഷ് ഏട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം തന്നെ കണ്ണൂരേക്ക് പോകാൻ കണ്ണൂരേക്ക് പോയി പരാതി കൊടുത്തു. സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ചവറ്റുകൊട്ടയിലേക്ക് ഒരു പെൻസിൽ കൊണ്ട് ഞങ്ങൾ കൊടുത്ത പരാതിയുടെ ഭാഗങ്ങൾ ഒരു പെൻസിൽ കൊണ്ട് മാത്രം മാർക്ക് ചെയ്ത് മാറ്റി വെക്കുന്ന ഒരവസ്ഥ. പോയ ഒരാൾക്ക് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് യു ഡി എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോയ ഒരാൾക്ക് കൊടുത്ത സമയം എന്ന് പറയുന്നത് രണ്ട് മിനിറ്റാണ്. ആ രണ്ട് മിനിറ്റിനുള്ളിൽ പെൻസിൽ കൊണ്ട് കോറിയിടുന്ന രീതിയിലേക്ക് ഞങ്ങളുടെ പരാതിയെ മാറ്റുന്ന ഉദ്യോഗസ്ഥന്മാരായി ഈ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരെ മാറ്റിയത് ഇന്ന് കേരളം ഭരിക്കുന്ന സി പി എം ആണ്. മാത്രോ, അതിനുശേഷം പേരാവൂർ പഞ്ചായത്തിലേക്ക് ഒന്നുകൂടി ഞങ്ങൾ വരികയാണ്. പേരാവൂർ പഞ്ചായത്തിലേക്ക് വരുമ്പോ ഡീലിമിറ്റേഷന്റെ എല്ലാ ലിമിറ്റുകളും പരിധികളും കഴിഞ്ഞു. എങ്ങനെയാ പരിധി? പരിധി എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് ഒരാൾ നടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അതിരാക്കി മാറ്റുന്ന ഭരണ സംവിധാനമുള്ള ഒരു സംവിധാനമായി പേരാവൂരിലെ പഞ്ചായത്ത് മാറിയിരിക്കുന്നു. അനധികൃതമായി തൊട്ടടുത്ത് പുഴയുണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ആസ്തിയിലോ നീർച്ചാലുകളുണ്ട്. അത്തരം നീർച്ചാലുകളും പുഴകളും റോഡുകളും ഉണ്ടായിട്ടും അതിനെല്ലാം മാറ്റി നിർത്തി പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൂടെ ആളുകൾ കടന്നു പോകുന്ന വഴിയെ പുതിയ അതിർത്തിയാക്കി മാറ്റുന്ന പുതിയ നയം പേരാവൂരിനകത്ത് സി പി എം നടപ്പിലാക്കി. ഞങ്ങൾ അംഗീകരിച്ചില്ല. പക്ഷേ ഭരിക്കുന്നതിന്റെ ഹുങ്കുകൊണ്ട് ഞങ്ങൾ എന്തും നടപ്പിലാക്കുമെന്ന സി പി എമ്മിന്റെ ആ തന്ത്രം അത് പേരാവൂരിൽ നടപ്പിലായി. ശേഷം വീണ്ടും പുതിയൊരു നയം കൂടി പേരാവൂരിനകത്ത്, പ്രത്യേക നയം. ഇത് പ്രത്യേക രാജ്യമാണ് പേരാവൂർ എന്ന് പറയുന്നത്. കേരളം എന്ന് പറയുന്ന പ്രത്യേക രാജ്യം. ആ രാജ്യത്തിന്റെ ഉപരാജ്യമായി പേരാവൂരിനെ സി പി എം പ്രഖ്യാപിക്കാൻ വേണ്ടി പോവാണ്. ആ രാജ്യത്തിന്റെ മറ്റൊരു ഉപരാജ്യം അതാണ് പേരാവൂർ, അതാണ് പേരാവൂരിലെ സി പി എം. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഡീലിമിറ്റേഷന്റെ പരിധി കഴിഞ്ഞ് വീണ്ടും ചില വാർഡുകളെ അവർക്ക് ജയിക്കാൻ ആവശ്യമായ രീതിയിൽ തൊട്ടടുത്ത വാർഡുകളിൽ നിന്ന് മറ്റു വാർഡുകളിലേക്ക് വോട്ടർമാരെ മാറ്റുന്ന രീതിയിലേക്ക് പേരാവൂർ പഞ്ചായത്ത് മാറുകയാണ്. ഈ പേരാവൂർ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരോട് യു ഡി എഫിനോട് യു ഡി എഫിന് പറയാനുള്ളത്, ഭരണം മാറും, കാലവും മാറും. നിങ്ങൾ സീറ്റിലിരിക്കുമ്പോ ഞങ്ങൾക്ക് മുമ്പാകെ വന്ന് ക്ഷമ പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറ്റിയില്ല എങ്കിൽ ഇത് യു ഡി എഫ് അല്ലെന്ന് നിങ്ങൾക്ക് മകുറൊക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഈ സമരം ഏറ്റെടുത്തത് പൊതുജനാവശ്യാർത്ഥാണ്. ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കുമ്പോ ചിതറിച്ചു ഓടിയ കുറെ ജനങ്ങളുണ്ട്, കുറേയേറെ പാവങ്ങളുണ്ട്. തൊണ്ടിയിൽ പോയി വോട്ട് ചെയ്യേണ്ട ബംഗളക്കുന്ന ആളുകൾ തൊണ്ടിയിലേക്ക് പോകാൻ വേണ്ടി പോകണം വോട്ട് ചെയ്യാൻ വേണ്ടി. പേരാവൂർ മുരിങ്ങോടിയും കഴിഞ്ഞ് തൊണ്ടിയിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന കുറേയേറെ ആളുകൾ. അതോടൊപ്പം തന്നെ അങ്ങ് അവരെ മുമ്പ് തെരുവാടിന്റെ ഭാഗമായിരുന്നുവെങ്കിൽ ഇപ്പൊ അത് പേരാവൂർ വാർഡിന്റെ ഭാഗമായി സി പി എമ്മിന് വിജയിക്കാൻ ആവശ്യമായ തന്ത്രങ്ങൾ പയറ്റുന്ന അവസ്ഥ നമ്മുടെ നാട്ടിനകത്തുണ്ടാകാൻ. പേരാവൂർ പഞ്ചായത്തിലെ സെക്രട്ടറിയോട് ഒന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ കളിയുമായി സി പി എമ്മിന് പിടിവേല ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നത് മാത്രമല്ല, യു ഡി എഫിന് എന്തൊക്കെ സാധ്യമാവും അതൊക്കെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും.
വേണ്ടി പോകാൻ പേരാവൂർ പഞ്ചായത്ത് സെക്രട്ടറിയോട് വളരെ കർക്കശമായി കൃത്യമായി ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പാകെ സൂചിപ്പിച്ചു പോകുന്നു, വിടാൻ വേണ്ടി പോകുന്നില്ല. കാരണം ഇത് യു ഡി എഫ് ആണ്, ഇത് യു ഡി എഫ് ആണ്. ഞങ്ങൾ വ്യക്തിപരമായല്ല, മറിച്ച് നിങ്ങൾക്കെതിരെ ഏത് തലത്തിലുള്ള നടപടിക്ക് പോകാനും ഞങ്ങൾ തയ്യാറാണെന്ന് നിങ്ങൾക്ക് മുമ്പാകെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോകാൻ. എന്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ പ്രതിഷേധങ്ങൾക്ക് സ്വാഗതം ആശംസിക്കുക എന്നാണ്. ഈ യോഗത്തിന്റെ ബഹുമാന്യ അധ്യക്ഷൻ ഷഫീർ ചെക്യാട്ട് ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹത്തെ ഈ ധർണാ സമരത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ. ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് നിങ്ങൾക്ക് മുമ്പാകെ സംസാരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാനനായ ബൈജു മാഷാണ്. ബൈജു മാഷയും ഈ യോഗത്തിലേക്ക്, ഈ ധർണാ സമരത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യാൻ. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള ബഹുമാനനായ പൊയിൽ മുഹമ്മദ്, സുരേഷ് ചാലാറത്ത്, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ പേരാവൂർ നിയോജകമണ്ഡലം vice president P V Ibrahim, Salam Palappuram, Kavumpadi Muhammad ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ബഹുമാനനായ രാജു ജോസഫ്, അതോടൊപ്പം തന്നെ റജീന ഉൾപ്പെടെയുള്ള മുഴുവൻ ബഹുമാനി മെമ്പർമാരെയും മുഴുവൻ ആളുകളെയും ഈ ധർണാ സമരത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗം, ഈ ധർണാ സമരം അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനായ പഞ്ചായത്ത് യു ഡി എഫിന്റെ ചെയർമാനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യു ഡി എഫ്.
നേതാക്കന്മാരെ, ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ബൈജു മാസ്റ്റർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് പ്രിയപ്പെട്ട സിറാജ് ഇവിടെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. അശാസ്ത്രീയമായി വാർഡ് വിഭജിച്ച് പേരാവൂരിലെ വോട്ടർമാരെ ആകെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് ഇടതുപക്ഷ സർക്കാർ പേരാവൂർ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ധർണാ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വാർഡ് വിഭജനമായി പറയാൻ ഇവിടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിലവിൽ പതിനേഴ് വാർഡായി മാറിയ പേരാവൂർ പഞ്ചായത്ത്, അതിൽ തന്നെ മൂന്നാം വാർഡായി വാർഡ്, ആ ബംഗളക്കുന്ന് വാർഡിന്റെ തൊട്ടടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഞണ്ടാടി എന്ന പ്രദേശം. ആ ഞണ്ടാടി എന്ന പ്രദേശം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് പേരാവൂർ ടൗൺ വാർഡായ പതിനാലാം വാർഡിലാണ്. അതുപോലെ തന്നെ ഞാനും നിങ്ങളും ഇപ്പോൾ നിൽക്കുന്ന പേരാവൂർ ടൗൺ എന്ന് പറയുന്ന ഈ പ്രദേശം വന്നിരിക്കുന്നത് മൂന്നാം വാർഡായ ബംഗളക്കുന്ന് വാർഡിലേക്കാണ്. അതുപോലെ തന്നെ രണ്ടാം വാർഡായ മുരുങ്ങോടി വാർഡ്, ആ മുരുങ്ങോടി വാർഡിന്റെ അതിർത്തി എന്ന് പറയുന്നത് തെക്ക് തെക്ക് പ്രദേശത്ത് ഡിവൈൻ കോശാലപ്പുറം റോഡും അതോടൊപ്പം തന്നെ കോശാലപ്പുറം നീർച്ചാലും മുരിങ്ങോടി തോടുമാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആ പ്രദേശത്തുള്ള നൂറ്റി അമ്പതോളം വോട്ടുകൾ വീണ്ടും ബംഗളക്കുന്ന് പ്രദേശത്തേക്ക് ഇടാൻ അപേക്ഷ കൊടുത്തിരിക്കുകയാണ് C P M. C P M എന്ന പ്രസ്ഥാനത്തിനോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഏത് തരത്തിൽ ഏത് രീതിയിൽ വാർഡ് വിഭജിച്ചാലും ഏതാണ് ഏത് പ്രദേശത്ത് കൊണ്ടിട്ടാലും വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്ത് പിടിച്ചിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് നേതാക്കന്മാർ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ബൈജു മാസ്റ്ററെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ president advocate Shafeer Chekkiyat, block Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജില്ലാ പഞ്ചായത്ത് member Shrimati Jubilee Chacko, Indian Union League മുസ്ലിം ലീഗിന്റെ നേതാക്കളായ സിറാജ്, ഇബ്രാഹിം ക, സുരേഷ് ഏട്ടൻ, അതുപോലെ പ്രിയപ്പെട്ട മുഹമ്മദ് ക ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമരം എന്തിനാണ് നടത്തുന്നതെന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എനിക്കെത്ര ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത്, ഈ പഞ്ചായത്ത് രൂപീകരിച്ച കാലം മുതൽ ഇപ്പോൾ വരെ ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം ആണ്. അവര് പറയുന്നു അവരുടെ പാർട്ടിയുടെ ആളുകളാണ് ഇവിടെ ബഹുഭൂരിപക്ഷവും. പക്ഷേ സ്വന്തം പാർട്ടിയിലെ ആളുകളുടെ അടുക്കളയിൽ കൂടി വരെ തീരുമാനിച്ചെങ്കിൽ പേരാവൂർ പഞ്ചായത്ത് എന്റെ മുമ്പിൽ ഇത് ശ്രമിക്കുന്ന സി പി എമ്മിന്റെ പ്രിയപ്പെട്ട അണികളെ സി പി എം നേതാക്കന്മാർക്ക് വിശ്വാസമില്ലാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു വെട്ടിക്കീറലിന് സി പി എം തയ്യാറായിട്ടുള്ളത്. പേരാവൂർ പഞ്ചായത്ത് നമുക്കറിയാം, കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷമായി ഒരു കൊളംബസ് പേരാവൂർ പഞ്ചായത്തിലുണ്ട്. പുതിയ പുതിയ സ്ഥലങ്ങളും പുതിയ പുതിയ പ്രദേശങ്ങളും ഒക്കെ ഒരു കുട്ടി വേഗുമായി കൊളംബസ് പോയി കണ്ടെത്തി. കൊളംബസ് അങ്ങനെ പേരാവൂരിൽ പുതിയ പുതിയ സ്ഥലങ്ങളും വഴികളും കണ്ടെത്തുകയാണ്. എന്നെ ഈ കൊളംബസ് വേഗമായിട്ട് എന്റെ നാട്ടിൽ വന്നപ്പോ ഞാൻ ആ ഞെട്ടിപ്പോയി. കൊളംബസ് വേഗമായിട്ട് എന്റെ നാട്ടിൽ വന്നിട്ട് എന്റെ വീട്ടിലേക്ക്, മലയോര ഹൈവേയിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് ജസ്റ്റ് ഒരു എഴുപത് മീറ്റർ റോഡ് കഷ്ടകാലത്തിന് നമ്മള് പണിതുപോയി. കൊളംബസ് അതിലെ വന്ന് പോകുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അടുത്താരെങ്കിലും കാണാൻ പോയതാണ്. ആ ഒരു ചിരി ചിരിച്ച് എന്നെ കൈവക്കി കാണിച്ച് കൊളംബസ് അമേരിക്കക്ക് പോയില്ലേ, കൊളംബസ് ഇവിടെ ഇല്ല. അപ്പൊ കൊളംബസ് കൈവക്കി കാണിച്ച് കണ്ട് സ്ഥലം വിട്ടു. പിന്നെ വരുമ്പോ അറിയുന്നത് എന്റെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് റോഡ് ഒരു പൊതു റോഡായി അതിന് അങ്ങൊരു കിലോമീറ്ററുകൾ അപ്പുറത്തെ സ്ഥലവുമായി ബന്ധിപ്പിച്ച് അവിടെയുള്ള ആളുകളെല്ലാം എടുത്തൊരൊറ്റ ഏറാണ്.
മടപ്പുരച്ചാൽ വാർഡെന്ന് പേര്, മടപ്പുരച്ചാൽ പള്ളിയുടെ മുമ്പേയുള്ള ഒറ്റയാൾക്ക് മടപ്പുരച്ചാൽ വാർഡിൽ വോട്ടില്ല. അവരെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ചാണപ്പാറ ആയിരത്തഞ്ചാൽ ചാണപ്പാറ കേറ്റം വരൂർ മുറിക്കലാണ്. മുറിച്ചതെല്ലാം കൊളംബസാ. പക്ഷേ കൊളംബസിന് ഒട്ടും വിശ്വാസമില്ല. ഇതല്ലേ എവിടെ കൊണ്ട് തീർക്കും? ഈ പാവ ഈ പാവപ്പെട്ട ജനതയെ സ്വന്തം ജനതയടക്കം വിശ്വാസമില്ലാതെ പേരാവൂർ പഞ്ചായത്ത് വർഷങ്ങളായി ഈ പഞ്ചായത്തുണ്ടായ കാലം മുതൽ ഇന്ന് വരെ കട്ടും മുടിച്ച് ചീർത്ത് ഗിനിപ്പന്നികളായ ഇവിടുത്തെ സി പി എമ്മിന്റെ ഒരു വിഭാഗം നേതാക്കന്മാർക്ക് ഉച്ഛിഷ്ടമായി കൊടുക്കേണ്ടതാണോ പേരാവൂർ പഞ്ചായത്ത് എന്ന് ശ്രമിക്കുന്ന സി പി എമ്മുകാരൻ മറുപടി പറയണം. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾക്ക് നാണമില്ലാതെ നമുക്കറിയാം, സി പി എമ്മുകാരോടാണ് നമ്മൾ നാണം ചോദിക്കുന്നത്. എന്ത് നാണം? എവിടെ നാണം? പക്ഷേ ഉദ്യോഗസ്ഥന്മാർ കാണിക്കേണ്ട മാന്യതയുണ്ട്. പേരാവൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ കാണുമ്പോൾ എനിക്ക് സഹതാപം. കാരണം വെച്ചാൽ ശാരീരികമായി അവശതകൾ നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഭിന്നശേഷിക്കാരോട് നമുക്ക് പ്രത്യേക സ്നേഹമാണ്. പക്ഷെ ആളുടെ സ്വഭാവം അതല്ല. സ്വഭാവം ഭീമൻ രഘുവിന്റെ സ്വഭാവമാണ്. അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ഇവിടെ സൂചിപ്പിച്ചു, സിറാജും ഷഫീറോടൊക്കെ സൂചിപ്പിച്ചു, ഒരു ഭൂമിശാസ്ത്രമല്ലാത്ത പുതിയ അതിരുകൾ കണ്ടെത്തി ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിച്ച് വൃത്തികെട്ട നാറിയ പണിയെടുത്ത് വാർഡുകളെ വിഭജിച്ച് അവസാനം ആ വൃത്തികെട്ട രൂപത്തിൽ അതിരുകൾ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും സി പി എമ്മുകാർക്ക് സ്വന്തം അണികളെ വിശ്വാസമില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? പല പ്രദേശത്തുനിന്നായി ആളുകളെ അതിർത്തിക്കപ്പുറത്ത് നിന്ന് മുരിങ്ങോടി വാർഡിൽ കിടക്കുന്ന പത്ത് നൂറ് ആളുകളെ ഇരുന്നൂറ് ആളുകളെ എടുത്ത് ബംഗ്ലാക്കുന്നിലേക്ക് കൊണ്ടിടുക, പ്രത്യേകിച്ച് എഴുതി കൊടുക്കുക. സാധാരണ ഒരു അതിർത്തി നിശ്ചയിച്ചാൽ ആ അതിർത്തി പാലിക്കണ്ടേ? പേരാവൂർ പഞ്ചായത്ത് സെക്രട്ടറിയോട് ഒന്ന് പറയാ, ഭിന്നശേഷിക്കാരനായതുകൊണ്ടാണ് സ്നേഹം കാണിക്കുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, അങ്ങ് അങ്ങയുടെ കർത്തവ്യം നിർവഹിക്കണം. അങ്ങ് അങ്ങയുടെ കർത്തവ്യം നിർവഹിക്കാതെ ഫീൽഡ് വെരിഫിക്കേഷൻ നടത്താതെ ആ വൃത്തികെട്ട ലിസ്റ്റ് നടപ്പാക്കാനുള്ള ഉദ്ദേശമെങ്കിൽ ഈ പഞ്ചായത്ത് അത്ര സമാധാനത്തോടെ കാര്യങ്ങൾ പോകണമെന്ന് ഞങ്ങൾക്കും ഉദ്ദേശമില്ല, ഞങ്ങൾക്കും ഉദ്ദേശമില്ല. കാരണം ഞങ്ങൾ സംസാരിക്കുന്നത് ഈ പഞ്ചായത്ത് രൂപീകരിച്ച കാലം മുതൽ ഇന്ന് വരെ ഈ പഞ്ചായത്തിൽ സി പി എം ഭരിച്ച് കഷ്ടത അനുഭവിക്കുന്ന സി പി എമ്മുകാർക്കടക്കം മോചനം നൽകാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിലാണ് ഞങ്ങൾ ജനപിന്തുണ നേടുന്നത്. ഞങ്ങൾ ആരെങ്കിലും നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തോ? ഞങ്ങൾ ആരെങ്കിലും ഈ നിയമവിരുദ്ധമായി ആരെങ്കിലും മാറ്റണമെന്ന് ഈ നിമിഷം വരെ ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു നോട്ട് കൊടുത്തോ?
ഒന്നുമില്ല. പക്ഷേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്നെ ശ്രമിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം, അതിവ്യാപകമായ കൊള്ളയാണ് ഈ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഈ കൊള്ളക്കെതിരെ പ്രതിഷേധിക്കണം. ഒന്ന് സി പി എമ്മിനോട് പറയാം, ഞങ്ങൾ ഈ കുറി ഈ പഞ്ചായത്ത് ജയിക്കുക തന്നെ ചെയ്യും. അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോ സി പി എമ്മുകാരനും തന്നെയാണ്. കാരണം കഴിഞ്ഞ ഇത്രയും കാലത്തെ ഈ നെറികെട്ട വൃത്തികെട്ട ഭരണത്തിൽ ഏറ്റവും കൂടുതൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ പീഡിപ്പിച്ച കൂട്ടത്തിൽ യു ഡി എഫുകാർക്കൊപ്പം ഇവിടുത്തെ സാധാരണ സി പി എമ്മുകാരനുമുണ്ട്. അവന്റെ മനസ്സുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഒരു മാറ്റം വേണം, ഒരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തെ ഏതെങ്കിലും വിധത്തിൽ അതിർത്തി ഭേദിച്ചുകൊണ്ടോ വീടുകളിൽ തെരഞ്ഞുകൊണ്ടോ നടപ്പാക്കിയാൽ പേരാവൂർ പഞ്ചായത്ത് ഓഫീസിന്റെ അകത്തേക്ക്, സെക്രട്ടറിയുടെ കസേരയുടെ അകത്തേക്ക് ഇവിടുത്തെ യു ഡി എഫ് പ്രവർത്തകർ കയറി ചെല്ലേണ്ട സാഹചര്യം ഉണ്ടാക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ധർണാ സമരത്തിന്റെ ഏറെ ബഹുമാനായ അധ്യക്ഷൻ, പേരാവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഷഫീർ ചെക്യായിട്ടുള്ള സഹപ്രവർത്തകരെ, യു ഡി എഫിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ ഒരു ധർണാ സമരം ഇവിടെ എന്തുകൊണ്ടാണ് നടത്തിയത് എന്ന് ഇവിടെ സ്വാഗത ഭാഷണം മുതൽ ഉദ്ഘാടകൻ വരെ ഇവിടെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് അറുപത് വർഷത്തിന് മുകളിലായി എൽ ഡി എഫിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഡീലിമിറ്റേഷൻ വാർഡുകൾ ഉണ്ടാക്കിയപ്പോൾ പേരാവൂർ പഞ്ചായത്തിനകത്ത് അതിർത്തികൾ കൃത്യമായി നിശ്ചയിക്കാതെ എൽ ഡി എഫിന് എങ്ങനെയൊക്കെ ജയിക്കാൻ സാധിക്കും, സി പി എമ്മിന്റെ പക്കാ വോട്ടുകൾ മാത്രം എടുത്തിട്ടുകൊണ്ട് പേരാവൂർ ടൗണിനെയും അതുപോലെ തന്നെ അവർക്ക് ജയിക്കാൻ സാധിക്കുന്ന ഒരു എട്ട് പത്ത് വാർഡുകളും ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലാണ് വാർഡ് വിഭജനം ഉണ്ടാക്കിയത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികളൊക്കെ ഞങ്ങളുടെ നേതാക്കന്മാർ പരാതി ബോധിപ്പിക്കേണ്ട സ്ഥലത്ത് ബോധിപ്പിച്ചുവെങ്കിലും അതിനുവേണ്ടി ഈ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഇലക്ഷൻ കമ്മീഷൻ അതിനുവേണ്ട യാതൊരു നടപടികളും എടുത്തിട്ടില്ല എന്നുള്ള ഒരു ദുഃഖകരമായ ഒരു സത്യം നിലനിൽക്കുകയാണ്. ഇവിടെ എന്താണ് പ്രശ്നം? അതിനുശേഷവും വീണ്ടും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ പന്ത്രണ്ടാം തീയതി വരെയാണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ. ആ ഒരു സമയത്താണ് കൃത്യമായി യു ഡി എഫിന് നല്ല ഭൂരിപക്ഷമുള്ള ബംഗളക്കുന്ന് വാർഡ് ആയിരത്തി അഞ്ഞൂറോളം വോട്ടർമാർ നിലവിൽ അവിടെയുണ്ട്.
ആയിരത്തി മുന്നൂറ് വോട്ടർമാരാണ് പരിധി വെക്കുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറിനടുത്ത് വോട്ടർമാരുള്ള ബംഗളക്കുന്ന് വാർഡിലേക്ക് വീണ്ടും യു ഡി എഫിന്റെ വോട്ടുകളായിട്ടുള്ള രണ്ടാം വാർഡിലെ സുരേഷ് ചാലാറത്ത് മുൻ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള വി എം രഞ്ജുഷ വാർഡ് മെമ്പറായിട്ടുള്ള ആ വാർഡിൽ നിന്ന് ഇരുന്നൂറോളം വോട്ടുകൾ എടുത്ത് വീണ്ടും ബംഗളക്കുന്ന് വാർഡിലേക്ക് കൊണ്ട് ചേർക്കുകയാണ്. അറുപതോളം യു ഡി എഫിന്റെ വോട്ടുകൾ എടുത്ത് കല്ലടിയിൽ നിന്നും യാതൊരു ബന്ധവുമില്ലാത്ത മണത്തണയിലേക്ക് കൊണ്ടിടുകയാണ്. അങ്ങനെ പല സ്ഥലത്തും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പരാതിയുമായി പഞ്ചായത്ത് സെക്രട്ടറിയെ ഇന്നലെ സമീപിച്ചു. ന്യായമായ ആവശ്യം ഞങ്ങൾക്ക് നടപ്പിലാക്കി തരണം, നിങ്ങൾ വന്ന അതിർത്തികൾ കാണണം, അതിർത്തികൾ കണ്ട് ഇത് അതിർത്തിക്കുള്ളിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ആ രൂപത്തിൽ തന്നെ വോട്ടർമാരെ ചേർത്തിക്കൊള്ളുക, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ സെക്രട്ടറി നിസ്സഹായനാണ്. അദ്ദേഹം പറഞ്ഞു എനിക്കങ്ങനെ ചെയ്യാൻ സാധിക്കില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് സി പി എമ്മുകാർ എന്താണോ എഴുതി കൊടുക്കുന്നത് ആ എഴുതി കൊടുത്തത് അതേപടി നിലനിർത്തി കൊടുക്കുവാൻ വേണ്ടി ഒരു ബാധ്യസ്ഥനായ സെക്രട്ടറിയും പഞ്ചായത്ത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ഈ പഞ്ചായത്തിനകത്ത് ഇരിക്കുമ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങൾ യു ഡി എഫുകാർക്ക് മാത്രം പോരാ. ഇന്നിവിടെ ഒരു സി പി എമ്മിന്റെ ആളുകൾ ഞങ്ങൾ ആ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കുമ്പോൾ സി പി എമ്മിൽ മുമ്പ് പ്രവർത്തിച്ച ലോക്കൽ കമ്മിറ്റി അംഗം വരെ ആയിട്ടുള്ള ഒരു നേതാവ് ഞങ്ങളോട് പറയുക, എന്റെ വീട് പേരാവൂർ തിരുവോണപ്പുറം ലയൺസ് ക്ലബിന്റെ തൊട്ടു മുൻവശത്താണ്, പക്ഷേ എന്റെ വോട്ട് കിടക്കുന്നത് തെറ്റുവഴി വാർഡിലാണ്. ഒരു കാരണവശാലും എനിക്ക് പ്രതിഷേധമുണ്ട്, ഞാൻ പോയി തൊണ്ടി സ്കൂളിൽ പോയി വോട്ട് ചെയ്യുകയില്ല. ഇത് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന ക്രൂരതയും വഞ്ചനയുമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഇങ്ങനെ നിങ്ങളുടെ തോന്നിവാസത്തിന് വിട്ടുകൊടുക്കുവാൻ യു ഡി എഫ് സംവിധാനം ഞങ്ങൾ നോക്കി നിൽക്കില്ല. ഞങ്ങൾ അങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. നിങ്ങൾ ചെയ്യുന്ന ഈ അക്രമം, ഈ അഴിമതി, സ്വജനപക്ഷപാതമൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഇനി ഞങ്ങൾക്ക് സാധിക്കുകയില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വാർഡുകൾ വിഭജിച്ചത്? നേരത്തെ ബൈജു മാഷ് പറഞ്ഞ കക്ഷത്തിൽ ബാഗും വെച്ച് വരുന്നയാള് ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെയും കൂട്ടിപ്പോയി പേരാവൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ സഞ്ചരിച്ച് ആ സഞ്ചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫിന് സാധ്യമായ വോട്ടുകളെ എല്ലാം കൂടി ചേർത്ത് വാർഡുകൾ വിഭജിച്ചു പോവുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അറുപത് വർഷത്തിന് അറുപത് വർഷക്കാലം കഴിഞ്ഞിട്ടും നിങ്ങൾ ഈ പേരാവൂർ പഞ്ചായത്ത് ഏകപക്ഷീയമായി എന്ന് തന്നെ വേണം പറയുവാൻ. യു ഡി എഫിന്റെ മെമ്പർമാർ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ തന്നെയാണ് ഇവിടെ ഭരിച്ചിട്ടുള്ളത്. നിങ്ങൾക്കൊരു വികസനം പോലും ഈ പേരാവൂർ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. പണം പടവലങ്ങളെ പോലെ കുത്തോട്ടാണ് നിങ്ങളുടെ വളർച്ച. പേരാവൂർ ടൗൺ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ഈ പേരാവൂർ ടൗണിന്റെ അവസ്ഥ? നിങ്ങൾ ഈ പരിസര പ്രദേശങ്ങളിലുള്ള ചെറു പട്ടണങ്ങൾ എടുത്ത് നോക്കുക. ഇത്രയും വലിയൊരു പട്ടണമായ മലയോര ഗ്രാമത്തിന്റെ ഏറ്റവും സിരാകേന്ദ്രമായിട്ടുള്ള ഈ പേരാവൂർ പട്ടണത്തിന് ഒരു പാർക്കിംഗ് സൗകര്യം ഒരുക്കി കൊടുക്കുവാൻ ഇത്രയും വർഷം ഭരിച്ചിട്ടും കഴിവുകെട്ട ഈ ഭരണ സംവിധാനത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ട. സ്നേഹിക്കുന്ന ആളുകൾ മാത്രമല്ല, എൽ ഡി എഫ് പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് സി പി എമ്മിന് വേണ്ടി കൊടി പിടിച്ച് നടന്നിട്ടുള്ള ആളുകൾ പോലും നിങ്ങളെ വെറുത്തു എന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നി ഇനി ഒരു വിജയ സാധ്യതയില്ല എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇത്തരത്തിൽ വാർഡുകൾ വിഭജിച്ചത്. പോരാഞ്ഞിട്ട് ഒരു പത്തോ ഇരുപതോ വോട്ടുകൾ ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് എടുത്തിടുന്നത് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഒരു വാർഡിൽ നിന്ന് ഇരുന്നൂറ് വോട്ടുകൾ എടുത്ത് തൊട്ടടുത്ത വാർഡിൽ ഇടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലേശമെങ്കിലും ബോധം ഉണ്ടാകണം സി പി എമ്മുകാരാ. സി പി എമ്മിന്റെ അണികളെ ഞങ്ങൾ പറയുന്നില്ല. ഇവിടെ കുത്തിയിരുന്ന് ഈ പ്രവൃത്തി നടത്തുന്ന പേരാവൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റിന് പോലും വില കൊടുക്കാതെ ഞാനും സുരേഷ് ഏട്ടനും ഷഫീറും ഇന്നലെ പഞ്ചായത്തിനുള്ളിൽ പോയപ്പോൾ അദ്ദേഹത്തിന് പോലും അറിയില്ല ഇത് എങ്ങനെയാ വന്നത് എന്ന്. ജനപ്രതിനിധികൾക്ക് അറിയില്ല. സി പി എമ്മിന്റെ കപടമുഖക്കാരായ നേതാക്കന്മാർ ഈ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി, കഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി, ഈ ഭരണത്തിൽ കയറിയിരുന്ന് അഴിമതി നടത്തി കട്ടുമുടിക്കുന്നതിന് വേണ്ടി അവർ അവർക്ക് വേണ്ടി രൂപപ്പെടുത്തിയെടുത്ത ഒരു വാർഡായിട്ടാണ് നമ്മളിപ്പോൾ ഈ വാർഡുകളെ കാണുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കുവാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള നിങ്ങളുടെ നീക്കത്തിനെതിരെ അതിശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ രംഗത്തേക്ക് വരും. ഉദ്യോഗസ്ഥന്മാർ നിഷ്പക്ഷമായ നിലപാടുകളെടുത്ത് മാറി പോകേണ്ടവരാണ്. അവർക്ക് ഭരണം മാറി മാറി വരും. പ്രത്യേകിച്ച് സെക്രട്ടറി, സെക്രട്ടറിക്ക് നിഷ്പക്ഷമായിട്ടുള്ള നിലപാടുകൾ എടുക്കാം. നിയമപരമായിട്ടുള്ള ഏത് നിലപാടിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. പക്ഷേ സെക്രട്ടറി ഏകപക്ഷീയമായി സി പി എമ്മുകാർ പറയുന്നത് മാത്രം എഴുതി കുറിക്കാൻ വേണ്ടിയിട്ട് കുത്തിയിരിക്കുന്ന ഒരു സെക്രട്ടറി ആയിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. ഇത് ഞങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കുകയില്ല. ഒരു കാര്യം പഞ്ചായത്ത് ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ പറയാം, ഇത്തവണ പേരാവൂർ പഞ്ചായത്ത് എന്ത് കള്ളവോട്ട് ചെയ്താലും നൂറ് ഓപ്പൺ വോട്ട് ചെയ്താലും നിങ്ങൾക്ക് ഭരിക്കാൻ സാധിക്കുകയില്ല. അത് യു ഡി എഫിന്റെ കൈകളിൽ ഞങ്ങൾ ഭദ്രമായി പിടിച്ചെടുക്കുമെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമരം സൂചന മാത്രമാണ്. ഈ സമരത്തിന് ഈ സമരം കൊണ്ട് നിങ്ങൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരുന്നില്ല എങ്കിൽ ഈ സമരം ഞങ്ങൾ പഞ്ചായത്തിനുള്ളിലേക്ക് കടക്കും. സെക്രട്ടറിയെ ഞങ്ങൾ ഘെരാവോ ചെയ്യും. ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് മുക്കിലും മൂലയിലും പോയി മൈക്ക് കെട്ടി ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ വിളിച്ചു പറയും. ഇവിടെ ജനാധിപത്യം നടപ്പിലാക്കണം. ഇവിടെ ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ജനങ്ങളുണ്ട്. ആ ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഭരണാധികാരികൾ തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രതിഷേധ ധർണയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സുരേഷ് ചാലാറത്ത്.
ഷഫീർ ചിക്കാട്ട്, പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ബൈജു മാസ്റ്റർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പ്രസിഡന്റിന് പ്രസക്തിയില്ല. നേതാക്കന്മാരെല്ലാം കാര്യം പറഞ്ഞു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥനായ സെക്രട്ടറിക്കും അദ്ദേഹത്തെ സഹായിക്കുന്ന ജീവനക്കാർക്കും എതിരെയാണ്. പേരാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പേരാവൂരിലെ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് ഇവിടെയുണ്ട്. അദ്ദേഹമാണ് പേരാവൂർ പഞ്ചായത്തിന്റെ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്ന ആള്. പഞ്ചായത്തിലെ ജീവനക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്ന ആ ജീവനക്കാരൻ അദ്ദേഹം പാർട്ടിയുടെ തിട്ടൂരമനുസരിച്ച് പാർട്ടി എഴുതി കൊടുക്കുന്ന ലിസ്റ്റുകളെല്ലാം കമ്പ്യൂട്ടറിൽ കയറ്റി, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സെക്രട്ടറിയെ സ്വാധീനിച്ചുകൊണ്ട് സെക്രട്ടറിയെ കൊണ്ട് ഒപ്പുവെപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് പേരാവൂർ പഞ്ചായത്തിലുള്ളത്. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞതുപോലെ ചില ഉദ്യോഗസ്ഥന്മാർ അവരെ സഹായിക്കാൻ കൂടെയുണ്ട്. മറ്റ് പഞ്ചായത്തിൽ നിന്ന് വന്ന ജീവനക്കാർ, അവരെയുമെല്ലാം ഞങ്ങൾക്കറിയാം. അവർക്കൊക്കെ ന്യായമായ രീതിയിൽ ഈ പ്രതിഷേധങ്ങൾ ഞങ്ങൾ അറിയിക്കുമ്പോൾ അവരുടെ മുഖഭാവങ്ങൾ കാണേണ്ടതാണ്. ജൂബിലിയുടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പഞ്ചായത്തിനകത്ത് പോയി ന്യായമായി അതിരുകള് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ അതിരുകൾ കാട്ടിക്കൊണ്ട് പേരാവൂർ പഞ്ചായത്തിലെ വെങ്കളക്കുന്ന് വാർഡിന്റെ വടക്കേയറ്റത്തെ അതിര് കോമത്തത്തോടാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അവിടുത്തെ പടിഞ്ഞാറേ അതിർത്തി പറഞ്ഞിരിക്കുന്നത് ഗോശാലപ്പുറം വയൽ റോഡാണ്. ആ ഗോശാലപ്പുറം വയൽ റോഡ് ആ അതിര് പറയുമ്പോൾ അത് രണ്ടാം വാർഡിന്റെ തെക്കേയറ്റത്തുള്ള അതിരുകളാണ്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. എവിടുത്തെ ഉദ്യോഗസ്ഥന്റെ കേൾക്കുന്ന ഉദ്യോഗസ്ഥന് വിവരമുണ്ടെങ്കിൽ അതിനകത്തൊന്ന് പരിശോധിച്ച് നോക്കണം, എന്താണ് ആ വാർഡുകളുടെ അതിരെന്ന്. ഡിലിമിറ്റേഷൻ കമ്മിറ്റി മുറിച്ച അതിരുകളിൽ നിന്ന് മാറിക്കൊണ്ട് രണ്ടാം വാർഡിലെ നമ്പിയോട് അണക്കെട്ട് വരെയുള്ള പ്രദേശങ്ങളിലെ ഇരുന്നൂറോളം വോട്ടുകളെ എണ്ണി മാറ്റിക്കൊണ്ട് ആയിരത്തി അറുന്നൂറ് വോട്ട് നിലവിലുള്ള പേരാവൂരിലെ ബംഗ്ലക്കുന്ന് വാർഡിലേക്ക് ചേർത്തിരിക്കുക. അപ്പൊ അവിടുത്തെ വോട്ട് എത്രയാ? ആയിരത്തി എണ്ണൂറിന് മേലെയാ. നാണമില്ലേ സെക്രട്ടറി നിങ്ങൾക്ക്? ഒരു പഞ്ചായത്ത് ഡിലിമിറ്റേഷൻ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് വാർഡുകളിലെ വീടുകളെ കൊണ്ട് അരിച്ച് വോട്ടർമാരെയും ചേർത്തുകൊണ്ട് പത്ത് ശതമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അപ്പോ പേരാവൂർ പഞ്ചായത്തിലെ വോട്ടിന്റെ സംഖ്യ എത്രയാ? ആയിരത്തി ഇരുന്നൂറിനും മുന്നൂറിനും ഇടയില. അതിലെ പത്ത് ശതമാനം എത്രയാ? നൂറ്റി ഇരുപത് വോട്ടുകൾ അങ്ങോട്ടുമാകാം, നൂറ്റി ഇരുപത് വോട്ട് താഴോട്ടും പോകാം. എന്നാൽ പേരാവൂരിലെ യു ഡി എഫിന്റെ വാർഡുകളിലെല്ലാം ആയിരത്തി എഴുന്നൂറും ആയിരത്തി എണ്ണൂറും വോട്ടുകൾ ഇട്ടുകൊണ്ട് ഒരു പരാക്രമം കാണിച്ചുകൊണ്ട് എങ്ങനെ വന്നാലും പേരാവൂരിൽ ഞങ്ങൾ പിടിച്ചെടുക്കും, സി പി എമ്മിന്റെ കയ്യിൽ നിലനിർത്തും എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടിയാണ് സെക്രട്ടറിയും ജീവനക്കാരുമെല്ലാം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം മാറും. നിങ്ങളൊക്കെ.